തൃശൂർ പൊയ്യയിൽ പാമ്പ് കടിയേറ്റ 3 വയസ്സുകാരി മരിച്ചതിൽ ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട്. കുട്ടിക്ക് ആന്റി സ്നേക് വെനം നൽകാതെ സമയം നഷ്ടപ്പെടുത്തിയെന്നാണ് വകുപ്പുതല അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാൻ അന്വേഷണ കമ്മിറ്റി ശുപാർശ ചെയ്തു.
2021 മാർച്ച് 24-നാണ് കൃഷ്ണൻകോട്ട പാറക്കൽ ബിനോയിയുടെ മകൾ അൻവറിൻ ബിനോയിയെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പാമ്പ് കടിക്കുന്നത്. ഉടൻ തന്നെ ബിനോയിയുടെ മാതാപിതാക്കൾ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അടിയന്തര സ്വഭാവമുള്ള ഈ കേസ് പരിഗണിക്കാതെ ഡോക്ടർ ഈ സമയം മറ്റൊരു രോഗിയെ പരിശോധിക്കുകയായിരുന്നു എന്നാണ് കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതി. വിദേശത്തുള്ള ബിനോയിയെ വിളിച്ചു പറഞ്ഞ ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചിട്ടും ഡോക്ടർ കുട്ടിയെ പരിഗണിച്ചില്ല. മാത്രമല്ല, പാസ് എടുക്കാൻ ക്യൂ നിർത്തി. നീണ്ട നേരം കഴിഞ്ഞ് പാസ് എടുത്തു വന്നപ്പോൾ ആന്റി സ്നേക്ക് വെനം നൽകാതെ മറ്റൊരു ഇഞ്ചക്ഷനാണ് നൽകിയത്. ഇതോടെ കുഞ്ഞിന്റെ ഓക്സിജൻ ലെവൽ താഴ്ന്നു.
ഡോക്ടറെ, കുഞ്ഞിനെ കടിച്ചേക്കുന്നത് പാമ്പാണ്, ആൻറ്റിവെനം കൊടുക്ക് ഡോക്ടറെ, ഞങ്ങൾ അടുത്ത ആശുപത്രിയിലോട്ട് എവിടേക്കെങ്കിലും അതിനുശേഷം കൊണ്ടുപോയിക്കോളാം എന്നാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്. അവർ അതൊന്നും ചെയ്തില്ല. കൊച്ചിന് ശ്വാസം മുട്ടിൻ്റെ മരുന്നാണ് കൊച്ചിനെ കുത്തിവെച്ചത്. കുഞ്ഞ് മരണപ്പെട്ടു. അതിനുശേഷം അവർ പറഞ്ഞത് ഒരു ഡോസ് ആൻറ്റിവെനം ആ കുഞ്ഞിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
ആന്റി സ്നേക്ക് വെനം ഹോസ്പിറ്റലിൽ സ്റ്റോക്കുണ്ടായിരിക്കെ കുട്ടിക്ക് കൃത്യസമയത്ത് അത് നൽകാതിരുന്നത് ഗുരുതര വീഴ്ചയാണെന്ന് അന്വേഷണ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. കുട്ടിയുടെ ഓക്സിജൻ ലെവൽ താഴ്ന്നപ്പോൾ ഓക്സിജൻ മാസ്ക് വെച്ച് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ അനുമതി നൽകി. ഓക്സിജൻ മാസ്കുമായി ആംബുലൻസിൽ പോകുമ്പോൾ നൽകേണ്ട എസ്കോട്ടിംഗ് നഴ്സിനെ നൽകിയില്ല. അങ്ങനെ നിരുത്തരവാദപരമായ കാര്യങ്ങളാണ് ഡ്യൂട്ടി ഡോക്ടറിൽ നിന്നുണ്ടായതെന്നും വകുപ്പുതല അന്വേഷണ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. കുറ്റക്കാരിയായ ഡോക്ടർ ശ്രീരേഖയ്ക്കെതിരെ നടപടിയെടുക്കാൻ കമ്മിറ്റി ശുപാർശയും നൽകിയിട്ടുണ്ട്. MediaOne, Thrissur.